തുറക്കാൻ
നമ്മൾക്ക് പ്രധാനപ്പെട്ട അതിഥി എത്തി.
ഈ ആ കുഴിച്ചിട്ടേക്കണം.
ഇവിടെയൊക്കെ കുഴിച്ചിട്ടേക്കണ്. ഇന്നെന്നെ അമ്മ ഇങ്ങനെയൊക്കെ ഒരു ട്രേ എടുത്തേക്കണേ.
എനിക്ക് ഈ ആകെ ഇതാ മഴ. ഓ ഇത്രയും
നമ്മളെ മൈക്ക് വെക്കണോലോ.
ആ മൈക്കൊക്കെ വെക്കാം, ഇപ്പം തൽക്കാലം വേണ്ട, കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് വെക്കാം.
ഇപ്പൊ എന്തായാലും ശബ്ദമുണ്ട്. ആ അവല് അവല് വിളയിച്ചതാല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടാ അവല്.
നല്ല മഴ.
ഉം.
നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന്? അപ്പം മുപ്പത് വെള്ളി കാപ്പി എടുക്കട്ടെ കേട്ടോ.
ആ
നിങ്ങൾക്കൊക്കെ അവിടെ എങ്ങനെയാ മഴ?
ഇന്നെന്നെ അമ്മ ഈ ട്രേ ഒക്കെ ഇങ്ങനെ വെച്ചേക്കണേ.
ട്രേ അല്ല, മുട്ട ഈ മഴ.
ഉം.
എൻ്റെ കാപ്പിയും കൂടെ എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ആ ആ ആ ഉം.
അപ്പം അതേ നിൻ്റെ പത അതറിയാലോ, അപ്പയ്ക്ക് പതയില്ലാത്തത്.
ആ അത് പിന്നെ അറിയാം.
അതെ, കാപ്പി ആദ്യം കുടിച്ചു വന്നിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കാപ്പി കൊണ്ടുവന്നോളാം. ഞാൻ ഇതെടുക്കാം, അവരെടുത്തോണ്ട് വരാം.
ഇന്ന് അമ്മ എനിക്ക് കഴിക്കാൻ കൊണ്ട് തന്നേക്കണേ പ്ലെയിൻ പ്ലേറ്റാട്ടോ.
പ്ലേറ്റ് മാത്രം.
പ്ലേറ്റാ. നല്ല മഴയാ. മഴ സമയമായതുകൊണ്ട് കാപ്പിക്കൊക്കെ വൻ ഡിമാൻഡാ ഇപ്പൊ. അല്ലെങ്കിൽ വലിയ മീച്ചമൊന്നും ഉണ്ടാവൂല. ചൂടാണെങ്കിൽ അയ്യോ കാപ്പിയേ വേണ്ടാന്ന് പറയും.
ഇച്ചിരി അത് ശരിയാ. ചൂട് വന്നപ്പോൾ എല്ലാവർക്കും ചൂടേ ചൂടേ ചൂടേ.
അതെ.
മഴ വന്നപ്പോൾ മഴയേ മഴയേ മഴയല്ലേ.
ഉം. നിർത്താതെ പെയ്യണോണ്ടാ.
ഇത്രയും വലിയ മേശയായിട്ടും വയ്ക്കാൻ സ്ഥലമില്ല.
എന്ത് ചെയ്യാനാ? ദേ നല്ല അവല് വിളയിച്ചത്. അപ്പ കഴിച്ചോ?
ഈ പ്രാവശ്യത്തെ വളമല്ല വലിയ.
ആ അമ്മ കഴിച്ചോ?
എന്താ അവല് വിളയിച്ചത് മോശം.
അത് ഈ പാനി ആക്കണോണ്ടാ അതിന് രുചി. പിന്നെ അവലും നല്ല ഫ്രഷ്
അത്
നെയ്യ് നെയ്യ്
ആണല്ലോ.
അല്ല, പാനിയാക്കണ മാത്രമാണ്.
നെയ്യ്
ഉം.
എപ്പോഴൊക്കെ അത് അരിഞ്ഞിട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ അത് പോറുവാണ്.
ഉം.
ഈ ഇതില്ലേ, ആ ഇത് ഞാനിതിൽ ഇച്ചിരി തേങ്ങാക്കൊത്തും ഉഴുന്നുപരിപ്പും കൂടെ ഇട്ടിട്ടുണ്ട്.
അത് നല്ല ഫ്രഷ് അവലുവാ.
എനിക്ക് താല്പര്യമായിട്ടല്ല, പിന്നെ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തത്. അത് ആവശ്യമുള്ള എടുത്തോട്ടോ, ഞാനിവിടെ വെച്ചെന്നുള്ളൂ, ഞാൻ തിന്നതാ.
ഉം. ഉം.
അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ.
ഉം.
ഇല്ല, എള്ള പിന്നെ ഇട്ടേക്കണം. കാഷ്യൂ ഇട്ടില്ല, അത് പൊട്ടിച്ചില്ല. അതാ നീ മേടിച്ച കാഷ്യൂ ഇരിപ്പുണ്ടായിരുന്നു, പൊട്ടിച്ചില്ല.
അപ്പൊ ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള അവല് വിളയിച്ചതാണ് ഇന്ന് മഴയോടൊപ്പം കഴിക്കണേ കേട്ടോ. ഉം. നല്ല രുചി. അവലിന്റെ രുചി പ്രത്യേകമായിട്ട് ഉണ്ട്.
ഇടിച്ചി അവലല്ലേ
മേടിക്കുന്ന അവലൊന്നും അല്ല, നല്ല ഫ്രഷ് അവലാ.
വരവെവിടെന്നാ
അമ്മയുടെ വീട്ടിൽ നിന്ന്. അതിന്റെ പ്രത്യേകത ഉണ്ട്.
ഉണ്ട
ഏ ഡാൻസ് ചെയ്യാം.
ഇന്ന് സാരിയൊക്കെ മാറിയാ ഇരിപ്പ്.
ഇരിപ്പ്. ഇനിയിപ്പം ഇതും കൂടെ കഴിഞ്ഞിട്ട് അങ്ങ് സാരി മാറാന്ന് ഓർത്തു. സാരി പഴയ സാരി, എന്നാലും പിന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് നല്ലതൊന്നും എടുത്ത് കൊടുത്തില്ല കേട്ടോ.
ആ
കോട്ടൺ സാരിയാണ്. കോട്ടൺ അല്ല, കോട്ടൺ അല്ല, സിൽക്കി കോട്ട.
സുന്ദരിയാ. ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിരിക്കുമ്പോ നല്ല സുന്ദരിയാ.
പിന്നെ സുന്ദരത്വം വേറെ എങ്ങും സൗന്ദര്യം ഉള്ളവരില്ലെങ്കിൽ സുന്ദരിയാ.
അതൊക്കെ വെറുതെയാ.
പിന്നെ അവനവൻ അവനേതായ സൗന്ദര്യം ദൈവം തന്നിട്ടുണ്ട് എല്ലാ വ്യക്തികൾക്കും.
ആ, അതുണ്ട്.
ഇനിയിപ്പോ നിനക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാപ്പിയും കൂടെ കൂടെ തന്നിട്ട് നിനക്ക് പോവാം.
ആ,
You are free.
അപ്പക്ക് ഇപ്പൊ ഇച്ചിരി അഹങ്കാരായി.
എന്നാ എടുക്കട്ടെ, ഇനി അടുത്ത ഐറ്റംസ് എടുക്കുവാ.
ഉം.
അപ്പേ അൺബോക്സിങ് കുറേ ഉണ്ടല്ലോടി.
ഉം. ഉം. നല്ല വെയിറ്റ് ആയിരുന്നു. ചുമന്നോണ്ട് വരാൻ ഇച്ചിരി പാടുപെട്ടു.
പോരല് ഈ സാധനങ്ങളും ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഉം.
പോരോന്ന് എടുക്കട്ടെ.
ഉം.
സൗണ്ടൊക്കെ ക്ലിയറായി വന്നോളൂ. ആ ഇത് ഞാൻ പറഞ്ഞ സാധനം കട, അതെ, കടൽ വരാലിൻ്റെ ഉണക്കമീൻ.
ഉം. ഇത് തന്നെയല്ലേ അത്? ഉണക്ക.
ഇതിന് എന്നാ റേറ്റ്?
ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ.
ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഗ്രാമോ?
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഗ്രാം.
ആ ഗ്രാം. അവിടെ ഇങ്ങനെയാക്കി വെച്ചേക്കണതല്ലേ.
ഉം.
പക്ഷെ നല്ല മീനാട്ടോ.
ഉം. റിബൺ ഫിഷ് എന്നാണ് അവിടെ ഇംഗ്ലീഷിൽ. ഞാൻ പിന്നെ ഇത് കണ്ടൊരു ഓർമ്മ വെച്ച് അതങ്ങ് എടുത്തതാ. വേറെ ഉണ്ട് ഈ മോഡൽ തന്നെ സോൾ ഫിഷ് എന്ന് എഴുതിയത്. അതെന്താന്ന് എനിക്ക് പിടികിട്ടിയിട്ടില്ല.
അല്ല, കടൽ വരാൽ തന്നെയാണോ?
കടൽ വരാലാണെന്ന് കരുതിയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. പക്ഷെ അമ്മ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് കടൽ വരാലല്ല, അതിന് കുറച്ചും കൂടി ദശപ്പുണ്ടാവും എന്നാണ് പറഞ്ഞത്.
ഞാനൊന്ന് ഇത് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അല്ല ഇപ്പം എടുക്കണില്ലല്ലോ, ഇനിയിപ്പോൾ എടുക്കുമ്പോൾ കാണിക്കാം, അത് മതി.
ഉം. ഉം. ഉം.
അടുത്തെടുക്കട്ടെ.
ഉം.
അടുത്തത് കൊഴുവ അല്ലേ?
ഉം.
കൊഴുവ കൊഴുവ നൂറ്റി അമ്പത്തിരണ്ട് രൂപ, ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഗ്രാം.
ഉം. ഉം. ഉം.
ഉണക്കക്കൊഴുവ, സൂചിക്കൊഴുവ. അപ്പേ ഞാൻ ആ ഇതിലും ചെറുത്.
സൂചിക്കൊഴുവ വേറെ ഉണ്ടായിരുന്നു അവിടെ, ഇച്ചിരി കൂടി ചെറുത്.
ആ ആ അത്രയും ചെറുത് വേണ്ടേ, ഇതാ പാകം.
ഞാൻ പിന്നെ ഉം. ഇത്
അപ്പം ഇത് ഉണക്കമീൻ രണ്ട് ബോട്ടിൽ മേടിച്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ അധികം നമ്മൾ മേടിക്കാറില്ല.
ഉം.
പക്ഷേ കാരണം മേടിച്ച് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
നമ്മൾ സാധാരണ മേടിക്കാറുള്ള പച്ചമീനൊന്നും നമ്മുടെ മാർക്കറ്റിൽ ഇപ്പോൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഈ ഉണക്കമീൻ മേടിക്കാൻ കാര്യം കേട്ടോ.
ഉം.
അതുകൊണ്ട് അപ്പം എന്നാ നോക്കണേ
ആ സ്റ്റാൻഡ്, ടെലിഫോൺ സ്റ്റാൻഡ്.
ദേ ആ ഫ്രിഡ്ജിന്റെ മുകളില്.
അവിടെ എങ്ങനെ വെച്ചു. അപ്പം അങ്ങനെ വന്ന കാരണം ഇവള് ലുലുവിൽ കയറിയപ്പോൾ രണ്ട് പാക്കറ്റ് ഇത് എടുത്തോണ്ട് പോ അല്ല വാങ്ങിച്ചുകൊണ്ട് പോന്നതാട്ടോ.
ഉം. ഉം.
അപ്പം അത് രണ്ട് പാക്കറ്റ്.
അതെ
പിന്നെ ആ ഇത് മീഡിയം സൈസാണോ?
അതെ അതെ അതെ.
ആ മീഡിയം നമുക്ക് മതി. പതിനഞ്ച് ബാഗ് ഉണ്ടല്ലേ ഇതിൽ?
ഗാർബേജ് ബാഗാട്ടോ.
ആ ഗാർബേജ് ബാഗ് പതിനഞ്ചെണ്ണം ഉണ്ട്. റേറ്റ് നോക്കട്ടെ കേട്ടോ.
നൂറ്റി എഴുപതെങ്ങാണ്ടാ.
ഇപ്പം എത്രയായില്ലേ?
ആ, എല്ലാത്തിനും ഇപ്പൊ വില കൂടി.
നൂറ്റി അമ്പതിനാ നൂറ്റി അമ്പതിനാ നേരത്തെ മേടിച്ചത്. ഇവിടെ ഇരുന്ന പാക്കറ്റ് നൂറ്റമ്പതാ.
ഉം.
ദേ ഇനി അടുത്തത്
അടുത്തത് അൺബോക്സിങ് കാണാൻ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ നമ്മളിത് ഇടയ്ക്ക് കാണിക്കണേ.
കാണിക്കണത്. ആ പിന്നെ ഒരു ഇത് പറയട്ടെ കേട്ടോ, നമ്മളിങ്ങനെ ഒത്തിരി പേർക്ക് ഇഷ്ടമായിട്ടുള്ള സംഗതികൾ പലതും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്യാറുണ്ട്, കാണിക്കാറുണ്ട്, പറയാറുണ്ട്. അതെന്നാന്ന് വെച്ചാൽ ഈ പുതിയ വ്യൂവേഴ്സ് വരുമ്പോഴേ ഒരുപാട് സംശയങ്ങൾ ചോദിക്കും ഞങ്ങളോട്.
അതെ.
അപ്പം അതുകൊണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചിലപ്പോൾ കാണിക്കും, പറയും, ഇങ്ങനെ ഓരോന്ന് ചെയ്യാറുണ്ട്. അപ്പം അത് ഈ നേരത്തെ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചിലപ്പോൾ ബോറിംഗ് ആയിരിക്കും. അപ്പോൾ ഒന്നങ്ങ് കണ്ണടച്ചേരാം കേട്ടോ. അങ്ങനെ നേരത്തെ കാണണോ കണ്ടിട്ടുള്ള വ്യക്തികൾ അത് കാണുമ്പോൾ വീണ്ടും ബോറിംഗ് ആയിരിക്കും, സ്വാഭാവികം. അത് ഈ പുതിയ ആൾക്കാർ പല സംശയങ്ങളും ഇങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് വീണ്ടും അത് കാണിക്കണത്. അപ്പം കാണിക്കുകയും പറയുകയും ചെയ്യണത്. അപ്പം അങ്ങനെ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാ പലരുടെ പേരെടുത്ത് ഞാൻ പറയാറുണ്ട് ചില വീഡിയോയിൽ.
ഉം.
അപ്പം അതുകൊണ്ട്
ആ.
ആ ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞേരെ. ഒരു കൂട്ടം കൂടെ അല്ലേ ഉള്ളൂ.
ഉം.
ഇതെന്തെന്നാ?
കണ്ണിമാങ്ങ.
ആ കണ്ണിമാങ്ങ നൂറ്റി അമ്പത്തി നാല്. അപ്പോഴും വാതിൽ തുറക്കാൻ പറ.
ഉം.
എന്തെന്നാ?
കണ്ണിമാങ്ങയുണ്ട്. അടുത്തത് എന്നാ നോക്കി.
ആ കണ്ണിമാങ്ങ ഞാൻ കണ്ടു, അപ്പയ്ക്ക് സമ്പുഷ്ടി ആയിക്കോളും.
ആ.
ആ കണ്ണിമാങ്ങയുടെ റേറ്റ് വൺ ഫിഫ്റ്റി ഫോർ.
പി- ആ.
പിന്നെ ഞാനൊരു സൂപ്പിൻ്റെ പാക്കറ്റ് മേടിച്ചു. എനിക്ക് വലിയ ഇഷ്ടമാണ് ഹോട്ട് ആൻഡ് സോർ സൂപ്പ്. സാധാരണ ഉണ്ടാക്കാറാണ് പതിവ്, പക്ഷെ അന്ന് സമയമില്ലാത്ത കാരണം മേടിച്ചതാണ് കേട്ടോ.
ഇത് മധുരക്കിഴങ്ങാണോ?
ആ, മധുരക്കിഴങ്ങ്.
ആ എനിക്ക് തോന്നി. ഈ കടയിൽ ആ ഈ കടയിലൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് മധുരക്കിഴങ്ങ് ഇഷ്ടം പോലെ.
മഴയൊക്കെ അല്ലേ? ആ.
ഞാൻ പറഞ്ഞില്ലേ കട തുറക്കാൻ.
നമ്മൾക്ക് പ്രധാനപ്പെട്ട അതിഥി എത്തി.
അപ്പൊ ഞങ്ങൾ അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാ.
ഒന്ന് പോയിട്ട് വരാം.
ആ എന്നാ കഴിഞ്ഞിട്ട് പോരാ, ഞാൻ എടുത്ത് വെക്കാം.
ആ ഞാൻ ഈ ചെവിയിൽ
മഴയൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ?
മഴയൊക്കെ ഉണ്ട്.
സുഖാണോ?
സുഖം തന്നെ.
കൊഴപ്പൊന്നുമില്ല അല്ലേ?
ആ ഇല്ലില്ല.
ഉം, നന്നായി.
കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ വരാട്ടോ.
മധുരക്കിഴങ്ങ് എന്തോരം ഉണ്ട്?
മധുരക്കിഴങ്ങ് ആ, ആ, അറുപത്തെട്ട് രൂപ ഒരു കിലോയ്ക്ക് അമ്പത്തിനാല് രൂപയാ.
ഈ വെജിറ്റബിൾ കടയിലൊക്കെ ഇപ്പൊ ഇരിപ്പുണ്ട്. ഈ സീസണാന്ന് തോന്നണം മധുരക്കിഴങ്ങിന്റെ.
ആ, അതെ.
അത് നാളെ പുഴുങ്ങാൻ എടുക്കുമ്പോ കാണിക്കാം കേട്ടോ.
ഞാന് ചേമ്പാ നോക്കിയത്, പക്ഷെ ചേമ്പിന് ഒരു കിലോ തൊണ്ണൂറ്റിനാല് രൂപ.
ആ ഇപ്പൊ കിട്ടില്ല, ഇപ്പൊ സീസണല്ല, അതുകൊണ്ടാ അതുകൊണ്ടാ ചേമ്പ് ഒക്ടോബർ നവംബറിലാണ് ചേമ്പ് പറിക്കണേ അന്നേരം.
ആ, അതാണ്. അപ്പൊ പിന്നെ വില കുറവ് ഉള്ളതിൽ ഇതായതുകൊണ്ട്. ആ, അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.
അപ്പം അതുകൊണ്ടാ. അത്രയേ ഉള്ളൂ ഇന്നത്തെ. ഇപ്പം ടോട്ടൽ പറഞ്ഞുതരാം വേണമെങ്കിൽ
ടോട്ടൽ തൊള്ളായിരത്തി സംതിങ്.
ഇതിൻ്റെ ലുലുല.
ഉം.
ഓക്കെ,
ഓക്കേ.
അടുത്ത ട്രിപ്പ് കാന്താരി ഉപ്പിലിട്ടതാ. അതായത് ഇതിൽ പഴുത്തതൊക്കെ ഇല്ലേ, ഞാൻ പറിച്ചെടുത്തു. നമുക്ക് വീഡിയോ അവിടെ പോയി നമുക്ക് പറമ്പിൽ മഴ മാറുമ്പോൾ കാണിക്കാം. പണ്ട് വന്നതുപോലെ അതിലെ ചോട്ടിക്കട വെള്ളം ഒഴുകുക. അപ്പം വലിയ പച്ചക്കാന്താരി പറിക്കണം, പറിച്ച് പൊക്കപ്പുറത്ത് കൊണ്ടുപോയി വെക്കണം. അത് നിങ്ങളെ കാണിക്കാം. ഒരു കാന്താരി കഴിഞ്ഞ പോലെ അങ്ങനെ പറിച്ചു വെച്ചിട്ട് ഒന്നര വർഷത്തോളം നിന്ന് മുളക് തന്നായിരുന്നു. ഇതും തരുമെന്നുള്ള പ്രതീക്ഷയില്ല. അപ്പം അതിൽ കിടന്ന മുളകൊക്കെ പറിച്ചെടുത്ത് ഞാൻ ഉപ്പിലിട്ട് വെച്ചേക്കണതാട്ടോ.
നമ്മള് ഉപ്പിലിടലാണ് കാന്താരി കൊണ്ട് ചെയ്യുന്ന ഒരു പ്രധാന പരിപാടി.
ആ അതെ പരിപാടി. ഇത്
വേറെ അച്ചാറൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ.
ഇപ്പം ഉണ്ടാക്കാറില്ല. വെളുത്തുള്ളിയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു, ചെമ്മീനും ഒക്കെ ഇപ്പം ഉണ്ടാക്കാറില്ല കേട്ടോ, കുറച്ചായിട്ട് ഉണ്ടാക്കാറില്ല. കാന്താരി എപ്പോഴും ഉപ്പിലിട്ട് വെക്കും.
അതെ,
അത് മച്ചറി ചെയ്യണ എടുക്കണമെങ്കിൽ.
അത് അധികം മൂക്കാത്തതാ എടുക്കുക, അല്ലെ ഭയങ്കര ഇത്.
ആ ഇതിപ്പോൾ പഴുത്ത് പോയി, ഇതിപ്പോൾ പഴുത്ത് പോയി കിടന്ന് എന്നാന്ന് വെച്ചാൽ ഈ കുറച്ച് ഒരാഴ്ചയായിട്ട് പറമ്പിലേക്ക് അതിൻ്റെ അത് ഇങ്ങനെ കണ്ടിന്യൂസ് മഴയല്ലേ, അതുകൊണ്ട് പോകാറില്ലായിരുന്നു. അപ്പം ഇന്നലെ തോർച്ച് കണ്ടതിൽ എനിക്കറിയായിരുന്നു വെള്ളം അതിൽ ഒഴുകുണ്ടാവുമെന്ന്. ചെന്ന് നോക്കിയപ്പോൾ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കണം. അങ്ങനെ വെള്ളം ചോട്ടിക്കൂടെ ഒഴുകിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല, അത് പോകും, പഴുത്തു പോകും ചെടി. അപ്പം അതിൽ ഞാൻ മുളകൊക്കെ ആദ്യം പറിച്ചെടുത്ത് നിങ്ങളെ അത് വെച്ച് കെട്ടണ ഒരു വീഡിയോ നേരത്തെ കാണിച്ചിട്ടുണ്ട് നമ്മൾ. ആ അത് നമുക്ക് ഇന്ന് പറിച്ച് ഇന്നിപ്പോൾ തോർച്ച് കൊണ്ട് വൈകുന്നേരം ആകുമ്പോൾ പറിച്ച് നടണോട്ടോ, പൊക്കപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ വെള്ളക്കാന്താരി ഇല്ലേ, വെള്ളക്കാന്താരിയെ തുളസിയുടെ അവിടെ നിൽക്കണ വെള്ളം ഒഴുകണ്ട, അതും പറിച്ചെടുക്കണം. മുറ്റത്തിൻ്റെ അവിടെ നിൽക്കണതിന് കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം. ദേ പറമ്പങ്കൂണാണ് ഞാൻ പറിച്ചെടുക്കാം, പക്ഷേ ഇത് ഉപയോഗിക്കണില്ല, ഒരെണ്ണം കൊണ്ട് ഒന്നും ചെയ്യാനില്ല.
ഉം.
അതേ ഉപയോഗശൂന്യ അല്ല, ഉപയോഗിക്കാവുന്ന കൂണാണ് പറമ്പങ്കൂണ, ഒരെണ്ണേ ഉള്ളൂ.
ഇത് നമുക്ക് ഉപയോഗ ആണല്ലേ? ഓ, ഒരെണ്ണേ ഉള്ളൂ പക്ഷെ.
ഇതങ്ങനെ അധികം ഉണ്ടാവില്ല.
ആ
ഈ വെള്ളാരം കൂണ ഇഷ്ടം പോലെ ഉണ്ടാവണത്.
ആ ആ ആ
നല്ല കൂൺ എങ്ങനെ തിരിച്ചറിയാമെന്ന് പലരും നമ്മളോട് ചോദിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കത് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. വർഷങ്ങളായുള്ള ആ ഒരു പരിചയ സമ്പത്തും അനുഭവവും പഴയ തലമുറകൾ പറഞ്ഞു തന്നിട്ടുള്ള അറിവൊക്കെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സ്ഥലത്തുണ്ടാകുന്ന കൂണിനെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഒരിക്കലും ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സ്ഥലത്തുണ്ടാകുന്ന കൂണിനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം ഓരോ പ്രദേശത്തും ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും കൂണൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ ഒരിക്കലും ഈ വീഡിയോനെ ഒരു ബേസായിട്ട് നിങ്ങൾ എടുക്കരുത് കേട്ടോ.
ദേ ഇതെല്ലാം ഈ ഉടുമ്പ് വന്നത് കാണിക്കണതാ.
ഉം. എന്താ അല്ലേ?
എന്തിനാണ് ആ ഈ മുറ്റത്തേക്ക് വന്നിങ്ങനെ കാണിക്കുന്നത്? ഇനി ആ കുഴിച്ചിട്ടേക്കണം.
ദേ ഇവിടെയൊക്കെ കുഴിച്ചിട്ടേക്കണു. എന്തൊരു ദുരന്താ.
അതെ ഇവിടെ നിന്ന് ദേ പാരിജാതം.
ഉം.
ഇന്നലെ എനിക്ക് മണം വന്നായിരുന്നു.
ഉവ്വോ.
ആ ഇന്നലെ സന്ധ്യയ്ക്ക് ആ ഒരപ്പുരയുടെ തെക്കോട്ടുള്ള വാല് തുറന്നപ്പം
ആ
ഇതിൻ്റെ നല്ല മണം, മണത്ത് നോക്കിക്കേ.
ഉം, മണമുണ്ടല്ലേ?
നല്ല മണം, നല്ല മണം.
കിട്ടുന്നുണ്ടോ പാരിജാതത്തിൻ്റെ മണം? നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ കാണിക്കുന്നത്.